ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായി പറന്നുയർന്ന I S ആർഒയുടെ S S L V D three വിക്ഷേപണം വിജയകരം. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് സീറോ എയ്റ്റിനെ കൃത്യമായി ഭ്രമണപഥത്തിലെത്തിച്ചു. ഇതോടെ ഭാവിയിൽ കുഞ്ഞൻ സാറ്റലൈറ്റുകൾ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണത്തിന് ചെലവ് കുറഞ്ഞ ചെറുകിട ബഹിരാകാശ പേടകമാണ് സജ്ജമായിരിക്കുന്നത്.
Ten, nine, eight, seven, six, five, four, three, two, one, zero. Plus five seconds.
Lift off normal.
Superb liftoff of S S L V D three E O S zero eight
P three tracking.
Plus ten seconds.
mission. Sleek rocket searing through the skies.
जी हाँ, यह सफलतापूर्वक उत्थापन S S L V D three launch vehicle का,
P two tracking.
Plus twenty seconds.
और यह अपने उद्दिष्ट दिशा की ओर बढ़ चला है।
First stage performance normal.
അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ചെറിയ ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന അതിവേഗം വളരുന്ന വിപണിയെ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ടാണ് വിക്ഷേപണ വാഹനമായ എസ് എസ് എൽ വി വികസിപ്പിച്ചത്. കുറഞ്ഞ ചെലവിൽ ബഹിരാകാശത്ത് എത്തിക്കുക എന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുന്ന മുപ്പത്തിനാല് മീറ്റർ നീളമുള്ള റോക്കറ്റാണ് വികസിപ്പിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത് ടണ്ണാണ് ഇതിന്റെ ലിഫ്റ്റ് ഓഫ് മാസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നടന്ന ആദ്യ ദൗത്യം വിജയിച്ചില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നടന്ന രണ്ടാമത്തെ ദൗത്യം ലക്ഷ്യം കണ്ടിരുന്നു. മൂന്നാമത്തെ വിക്ഷേപണമാണ് ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയത്. ഏജൻസിയുടെ ഏറ്റവും പുതിയ മൈക്രോ സാറ്റലൈറ്റായ E O S zero eight വഹിച്ചുകൊണ്ടാണ് കുഞ്ഞൻ റോക്കറ്റ് പറന്നുയർന്നത്. ഭൂമി നിരീക്ഷണത്തിനായിട്ടാണ് ഉപഗ്രഹ വിക്ഷേപണം. ഒരു വർഷത്തെ ദൗത്യമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു മൈക്രോ സാറ്റലൈറ്റ് രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ I S R O പ്രധാനമായി ലക്ഷ്യമിടുന്നത്. ഇ ഒ എസ് സീറോ എയ്റ്റിന് ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. ഉപഗ്രഹ അധിഷ്ഠിത നിരീക്ഷണം, ദുരന്തം, പരിസ്ഥിതി നിരീക്ഷണം തുടങ്ങി വിവിധ ദൗത്യങ്ങൾക്കായി രാവും പകലും ചിത്രങ്ങൾ പകർത്തുവാൻ രൂപകൽപ്പന ചെയ്ത മൂന്ന് പേലോഡുകളും വഹിച്ചുകൊണ്ടാണ് റോക്കറ്റ് പറന്നുയർന്നത്. നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലുള്ള ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ഉറപ്പിച്ച ഉപഗ്രഹത്തിന് ഒരു വർഷത്തെ ദൗത്യമുണ്ട്. ഇതിന് ഏകദേശം നാനൂറ്റി ഇരുപത് വാട്ട്സ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. News desk Magnavision.